വേൾഡ് വ്യൂവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 50 വർഷക്കാലത്തോളം നീണ്ടുനിന്ന ഏകാധിപത്യ ഭരണകൂടത്തെ കടപുഴക്കി എറിഞ്ഞ ഒരു വാർത്തയാണ് സിറിയയിൽ നിന്ന് ഇപ്പോൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. 1971-ലാണ് ഇപ്പോഴത്തെ പ്രസിഡൻ്റായിരുന്ന ബഷാറുൽ അസദിൻ്റെ പിതാവായ ഹാഫിസുൽ അസദ് അധികാരത്തിലേറിയത്. 2000-ത്തോളം വരെ, ഈ കഴിഞ്ഞ 2000 ആണ്ട് വരെ ഹാഫിസുൽ അസദ് സിറിയ ഭരിച്ചു. 2000-ലാണ് മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്ന ബഷാറുൽ അസദ് ഈ ഭരണം ഏറ്റെടുക്കുന്നത്. ബാത്ത് പാർട്ടിയുടെ തലവനും സൈനിക മേധാവിയുമായിരുന്നു ബഷാർ. 2011-ൽ ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം സിറിയൻ തെരുവുകളിലേക്കും പടർന്നു പിടിച്ചു. സ്വാതന്ത്ര്യവും ജനാധിപത്യ ഭരണവും ആവശ്യപ്പെട്ട് ആയിരക്കണക്കിന് ജനങ്ങൾ സിറിയൻ തെരുവുകളിൽ ഇറങ്ങി. ആഭ്യന്തര യുദ്ധം രൂക്ഷമായതോടുകൂടി ഏതാണ്ട് 5 ലക്ഷത്തിലേറെ ആളുകൾ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിലധികം ആളുകൾക്ക് മാരകമായ പരിക്കേറ്റ് ആസ്പത്രിയിൽ കഴിയേണ്ടി വന്നിട്ടുണ്ട്. നിരവധി ആളുകൾക്ക് അവരുടെ കിടപ്പാടം നഷ്ടമായി. ലക്ഷക്കണക്കിന് ആളുകൾ യൂറോപ്യൻ നാടുകളിലേക്കൊക്കെ പലായനം ചെയ്യേണ്ടി വന്നു. അവസാനം ഇപ്പോൾ പ്രതിപക്ഷം പിന്നെ വിജയിച്ചിരിക്കുകയാണ്. ഡമാസ്കസിൽ ഉടനീളം ഇപ്പോൾ ആഹ്ലാദപ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു ഇസ്ലാമിക ഭരണക്രമം പടുത്തുയർത്തുമെന്നാണ് അവിടുത്തെ ഈ പ്രതിപക്ഷ പാർട്ടികൾ അല്ലെങ്കിൽ ഈ പ്രതിപക്ഷ ഭരണം പിടിച്ചെടുത്തവർ അവകാശപ്പെടുന്നത്. ഏതായിരുന്നാലും കാത്തിരുന്ന് കാണാം ഇനിയുള്ള അവരുടെ നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതി, റഷ്യയും ഇറാനുമായിരുന്നു ഇതേവരെ സിറിയയെ പിന്താങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷേ അവർക്ക് ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ റഷ്യക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇറാനാണെങ്കിൽ ലബനാൻ ഇസ്രായേൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ആ ചുറ്റുപാടിൽ അവർക്കും ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാം കൂടി ഒരു അനുയോജ്യമായൊരു കാലാവസ്ഥയാണ് ഈ പ്രതിപക്ഷ പാർട്ടികൾക്ക് കൈവന്നിട്ടുള്ളത്. ആ അവസരം മുതലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ അവരവിടെ വിപ്ലവം സംഘടിപ്പിച്ചതും വിജയിച്ചതും.